പ്രകൃതി ദുരന്തങ്ങൾ ഒഴിവാക്കുന്നതിന് കേരളത്തിലാകെ പരിസ്ഥിതി ഓഡിറ്റിംഗ് നടത്തേണ്ടതുണ്ട് എന്ന് ഹൈക്കോടതി. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സ്വമേധയാ എടുത്ത ഹർജിയിലാണ് ജസ്റ്റിസ് എ.കെ. ജയശങ്കർ നമ്പ്യാരും ജസ്റ്റിസ് വി.എം. ശ്യാംകുമാറും ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് ഈ നിർദ്ദേശം മുന്നോട്ടുവച്ചത്. വിഷയത്തിൽ സർക്കാർ നിലപാട് അറിയിക്കാൻ അഡ്വക്കേറ്റ് ജനറൽ കെ. ഗോപാലകൃഷ്ണക്കുറുപ്പ് സമയം തേടി. ഹർജിയിൽ കോടതിയെ സഹായിക്കാൻ മുതിർന്ന അഭിഭാഷകൻ രഞ്ജിത്ത് തമ്പാനെ അമിക്കസ് ക്യൂരിയായി നിയോഗിച്ചു. എല്ലാ വെള്ളിയാഴ്ചയും വിഷയം പരിഗണിക്കുമെന്ന് കോടതി പറഞ്ഞു. National Centre for Earth Studies, Geological Survey of India, കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയം, സ്റ്റേറ്റ് എൻവയോൺമെന്റ് ഇംപാക്ട് അതോറിറ്റി തുടങ്ങിയവരെ കേസിൽ കക്ഷിയാക്കി നോട്ടീസിന് നിർദ്ദേശിച്ചു. വികസന പദ്ധതികൾ നടപ്പാക്കും മുൻപ് അത് എങ്ങനെ പ്രകൃതിയെ ബാധിക്കുമെന്നതടക്കമുള്ള കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട് എന്ന് കോടതി പറഞ്ഞു. സർക്കാർ വകുപ്പുകൾ തമ്മിൽ ഇക്കാര്യത്തിൽ ഏകോപനമില്ല എന്നും കോടതി അഭിപ്രായപ്പെട്ടു. രണ്ട് ജില്ലകളൊഴിച്ച് മറ്റുള്ള ജില്ലകളൊക്കെ മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്നുണ്ട് എന്ന് അഡ്വക്കേറ്റ് ജനറൽ വിശദീകരിച്ചു. പൊതുവായി പറയുന്നതിനപ്പുറം ഇക്കാര്യത്തിൽ വിശദമായ പഠനമാണ് വേണ്ടതെന്ന് കോടതി പറഞ്ഞു. ജിയോ മാപ്പിംഗ് ആണ് വേണ്ടതെന്നും വ്യക്തമാക്കി. സർക്കാരിന്റെ നയരൂപവൽക്കരണത്തിനടക്കം അത് സഹായകരമാകും. നിർമ്മാണ പ്രവർത്തനങ്ങൾ അനുവദിക്കാവുന്നതും അനുവദിക്കാനാവാത്തതുമായ മേഖല ഏതെന്ന് വ്യക്തമായി തീരുമാനിക്കണം. ഇക്കാര്യത്തിൽ സമഗ്ര റിപ്പോർട്ട് നൽകാൻ അമിക്കസ് ക്യൂരിക്കും നിർദ്ദേശം നൽകി. അതേസമയം വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന ഓരോ കുടുംബത്തിനും അടിയന്തര ധനസഹായമായി 10,000 രൂപ വീതം നൽകും. മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തെ ദുരിതബാധിതർക്കായാണ് സഹായം ലഭിക്കുക. ഇതോടൊപ്പം ജീവനോപാധി നഷ്ടമായവർക്ക് പ്രതിദിന സാമ്പത്തിക സഹായം നൽകാനും സർക്കാർ തീരുമാനിച്ചു. ജീവനോപാധി നഷ്ടപ്പെട്ട കുടുംബത്തിലെ പ്രായപൂർത്തിയായ ഒരു വ്യക്തിക്ക് ദിവസം 300 രൂപ വീതം നൽകും. ഒരു കുടുംബത്തിലെ 2 പേർക്കാണ് സഹായം ലഭിക്കുക. കിടപ്പ് രോഗികളോ ആശുപത്രിയിൽ ദീർഘനാൾ ചികിത്സയിൽ കഴിയുന്ന രോഗികളോ ഉള്ള കുടുംബങ്ങൾക്ക് ഈ ആനുകൂല്യം കുടുംബത്തിന്റെ 3 പേർക്ക് ലഭിക്കും. 30 ദിവസത്തേക്കാണ് ഈ തുക നൽകുക. ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ ടൗൺ ഭാഗം, ചൂരൽമല സ്കൂൾ റോഡ് എന്നിവിടങ്ങളിലായിരുന്നു ഇന്നലെ രാവിലെ 7 മുതൽ 12:30 വരെ ജനകീയ തിരച്ചിൽ നടന്നത്. NDRF, അഗ്നിരക്ഷാസേന, പോലീസ് വിഭാഗങ്ങൾക്കൊപ്പം റവന്യൂ വകുപ്പ് ജീവനക്കാരും പ്രദേശവാസികളും ജനപ്രതിനിധികളും സന്നദ്ധ പ്രവർത്തകരും അണിനിരന്നു. ദുരന്തത്തിൽ കാണാതായ പരമാവധി ആളുകളെയും കണ്ടെത്താൻ സാധ്യമായ എല്ലാ വഴികളിലൂടെയും ശ്രമിക്കുകയെന്ന ദൗത്യവുമായാണ് കാണാതായവരുടെ ബന്ധുക്കളും പ്രദേശവാസികളും ജനപ്രതിനിധികളും ചൂണ്ടിക്കാണിച്ച ഇടങ്ങളിലെല്ലാം വിശദമായ പരിശോധന നടത്തിയത്. സംശയമുള്ള ഇടങ്ങൾ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് മണ്ണു നീക്കി പരിശോധിച്ചു. പോലീസ് ഡോഗ് സ്ക്വാഡിനെയും തിരച്ചിലിന് ഉപയോഗിച്ചു. ദുരിതാശ്വാസ ക്യാമ്പുകളിലും ബന്ധുവീടുകളിലും മറ്റുമായി കഴിയുന്നവരിൽ രജിസ്റ്റർ ചെയ്ത 190 പേരും തിരച്ചിൽ സംഘത്തോടൊപ്പം ചേർന്നു. പുഞ്ചിരിമട്ടത്തെ തകർന്ന വീടുകൾക്കരികിൽ ആദ്യമെത്തിയ സംഘത്തോടൊപ്പം മന്ത്രി PA Muhammad റിയാസും ഉണ്ടായിരുന്നു. ഉത്തരമേഖല IG K Sethuraman തിരച്ചിൽ സംഘത്തിന് നേതൃത്വം നൽകി. T Siddique MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ, മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റ് K Babu, panchayat അംഗങ്ങളായ V Ajmal Sajid, CK Nooruddeen, Beena Sareesh, Ramla Hamza, MA Jithin തുടങ്ങിയവരും ജനകീയ തിരച്ചിൽ പങ്കാളികളായി. നാളെയും ജനകീയ തിരച്ചിൽ തുടരും. NDRF 120, Kerala police K ഒൻപത് സ്ക്വാഡ്, അഗ്നിരക്ഷാസേന 530 അംഗങ്ങൾ, 45 വനപാലകർ, SOG 61, army MEG വിഭാഗത്തിലെ 23 അംഗങ്ങൾ, IRBയിലെ 14 അംഗങ്ങൾ, ഒഡീഷ പോലീസ് ഡോഗ് സ്ക്വാഡ്, കേരള പോലീസിലെ 780 അംഗങ്ങൾ, റവന്യൂ വകുപ്പിൽ നിന്ന് ആറ് ടീമുകളിലായി 50 അംഗങ്ങൾ, 48 ടീമുകളിലായി 864 വോളണ്ടിയർമാർ, 61 മണ്ണുമാന്തി യന്ത്രങ്ങൾ എന്നിവയുപയോഗിച്ചാണ് തിരച്ചിൽ നടത്തിയത്. News desk, Kerala Kaumudi.